രക്തക്കുറവ് മൂലം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് നല്ല കാരിരുമ്പ് പോലെ നമ്മളെ മുടി വളരാനും രക്തശുദ്ധി ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ലേഹ്യമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഒരു നാളികേരത്തിൻ്റെ പാല് ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് അടിച്ചെടുത്തത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കരയാണ്, ഇതിൽ നിന്ന് ഞാൻ പകുതി എടുക്കണുള്ളൂ, കാരണം ഈന്തപ്പഴം ചേർക്കുന്നത് കൊണ്ട് ചക്കര കുറച്ച് മതി. ഒരു ഇരുപത്തഞ്ച് ഈന്തപ്പഴം കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കണത് ഒരു ഒന്നര കിലോ ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് നാളികേരപ്പാലും ചെറിയുള്ളിയും ഈന്തപ്പഴം ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അത് വേവണ സമയം കൊണ്ട് നമുക്കൊന്ന് ചക്കര ഉരുക്കിയെടുക്കാം. ചക്കര ഒന്ന് പൊടിച്ചിട്ടുണ്ട്, പെട്ടെന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതവിടെ ഇരുന്ന് ഉരുകട്ടെ. അപ്പോൾ ദേ നമ്മളെ കുക്കർ വിസിലൊക്കെ അടിച്ച് ആവിയൊക്കെ പോയി ഉള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി വേണമെന്നുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ കഴിക്കുമ്പോൾ ഉള്ളിയൊക്കെ കടിക്കണ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കണില്ല.
പാനിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കണ ചക്കര ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ വേവിച്ച് വെച്ചിരിക്കണ ഉള്ളിയും ഈന്തപ്പഴവും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ കൂടെ വേണമെങ്കിൽ കാഷ്യൂനട്ട്, ബദാമും പിസ്തയൊക്കെ, അതായത് ഉപ്പ് ചേർക്കാത്ത പിസ്ത ഉണ്ടാവും, അതെല്ലാനും ഒന്ന് വറുത്തിട്ട് പൊടിച്ച് അതിൻ്റെ പൊടി കൂടെ ചേർത്താൽ കുറച്ചും കൂടി ഗുണം കിട്ടും കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ചെറിയുള്ളിയും ഈന്തപ്പഴവും മാത്രം ചേർക്കണുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക ചെറിയ തീയിലിട്ടിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആ ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ ഉടച്ചും കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ അത് ഈ ഒരു പാകമായി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കുക കേട്ടോ, കാരണം അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
അപ്പോൾ അതാ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, ആ ഒരു കാര്യം വിട്ടു പോകരുത് കേട്ടോ. കുറച്ച് മെനക്കേടുള്ളൊരു പണിയാണ്, പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ നിസ്സാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ ഇതിലാകെ മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ചേർത്ത് ഇളക്കി ഇതായ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് വിട്ട് വരണ ഒരു പാകമാവണം കേട്ടോ. അപ്പോഴാണ് ഇത് റെഡിയായി എന്നുള്ളത് നമുക്ക് അറിയാം. മാത്രമല്ല ഇതൊന്നും കൂടി തിക്കായും വരും കേട്ടോ. ദാ ഇപ്പം നോക്കിയേ, ആ കയ്യിലിങ്ങനെ കുടയുമ്പോൾ കണ്ടോ, അതിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വീഴാണ്ട് കട്ട കട്ടയായിട്ടാണ് വീഴണത്. ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാത്തൊരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ നല്ല ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മളെ ഉള്ളിലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആയുർവേദ കടയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ചേർക്കാനുള്ള മരുന്ന് കിട്ടും. അത് ചേർത്തിട്ടാണ് നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഈ ലേഹ്യം തയ്യാറാക്കി കൊടുക്കുക. ഇതിലിപ്പോൾ മരുന്നുകളൊന്നും ചേർക്കാത്തത് കാരണം കുട്ടികൾക്ക് പോലും ഇത് കുറച്ചീശെ കൊടുക്കാം കേട്ടോ. അളവൊന്ന് കുറച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഗുണങ്ങൾ അങ്ങനെ ഒരു വാക്കിലൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് സേവ് ആക്കി വെച്ചോളൂ. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചില്ലുകുപ്പിയിലേക്ക് മാറ്റാം. ഒരു മാസത്തോളം രാവിലെയും വൈകിട്ടും ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് കഴിക്കുക. അപ്പോൾ വളരെ നല്ലതാണ്. അപ്പോൾ രക്തക്കുറവുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. വളരെ ഗുണമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.
വീഡിയോ ഇഷ്ടമാണ്.